Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം കർഷകരാണ് PM Kisan Samman നിധിയുടെ ആനുകൂല്യം സ്വീകരിക്കുന്നത്. 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് കർഷകർക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. 17 ഗഡുക്കളായി ഇതുവരെ 34,000 രൂപയോളം ഓരോ കർഷകർക്കും ലഭിച്ചു കഴിഞ്ഞു. 18-ാം ഗഡുവിന്റെ വിതരണ കാലയളവ് ഈ ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഭൂമിയുടെ ലാൻഡ് ടാക്സ് നൽകുന്നതുമായും മറ്റും ബന്ധപ്പെട്ട് പുതിയ ചില അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. തുടക്കകാലത്ത് PM കിസാനിൽ അംഗമായ എല്ലാവർക്കും 4 മാസം കൂടുമ്പോൾ ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് വന്നിരുന്നു. ഏകദേശം 11 കോടിയോളം പേർ PM Kisan നിധിയിലുണ്ട്. എന്നാൽ യഥാർത്ഥ കർഷകരല്ലാത്തവരും അനർഹരായവരും കിസാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ കിസാൻ നിധി ആനുകൂല്യം യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. ഇവ പൂർത്തിയാക്കുന്നവർക്ക് മാത്രമായി കിസാൻ നിധി ഗഡുക്കളുടെ വിതരണം പുനഃക്രമീകരിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഏറ്റവും അവസാനം നടന്ന ഗഡുക്കൾ 9 കോടിയിലധികം പേർക്ക് മാത്രമാണ് ലഭിച്ചത്. eKYC എന്ന ഒറ്റത്തവണ പുതുക്കൽ പ്രക്രിയയാണ് ആദ്യമായി നടപ്പിലാക്കിയത്. കിസാൻ നിധിയിലുള്ളവർ ഒരു തവണ eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ടാമതായി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുന്ന അക്കൗണ്ട് ആധാർ സീഡിംഗ് ആണ്. ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തതാണെങ്കിൽ തടസ്സമില്ലാതെ തന്നെ ഓരോ ഗഡുക്കളും ആ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അടുത്ത കാലത്ത് ആരംഭിച്ച എല്ലാ അക്കൗണ്ടുകളും ആധാറുമായി ബന്ധിപ്പിച്ചവയായിരിക്കും. മുൻകാലങ്ങളിൽ എടുത്ത അക്കൗണ്ടുകളിൽ മാത്രമാണ് ആധാർ ലിങ്ക് ചെയ്യേണ്ടി വരിക. ഇതും ഒറ്റത്തവണ മതിയാകുന്നതാണ്. ഇനി കർഷകന് സ്വന്തമായി ഭൂമിയുണ്ടെന്ന് വ്യക്തമാക്കുന്ന ലാൻഡ് സീഡിംഗ് ആണ് മൂന്നാമതായി പൂർത്തിയാക്കേണ്ട മാനദണ്ഡം. PM കിസാനിൽ നമ്മൾ കാണിച്ച ഭൂമിയുടെ നികുതി അടച്ച രസീതടക്കം സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിലേക്ക് PM Kisan portal വഴി വിവരങ്ങൾ ലിങ്ക് ചെയ്യുന്നതാണ് ലാൻഡ് സീഡിംഗ്. ഇതും ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. എന്നാൽ കൃഷിഭൂമിയുടെ ടാക്സ് എല്ലാ വർഷവും കൃത്യമായി അടയ്ക്കേണ്ടതുണ്ട്. ഇങ്ങനെ അടക്കുന്ന ടാക്സ് രസീത് ചിലർ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിലൂടെയും എയിംസ് പോർട്ടലിലേക്ക് എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്ത് ലാൻഡ് സീഡിംഗ് PM കിസാനു വേണ്ടി പുതുക്കുന്നതായും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അടുത്ത ഗഡുക്കൾ മുടങ്ങുമെന്ന് കരുതുന്നതായും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴി അറിയിപ്പുകൾ എത്തിയിരുന്നു. ഇതേ തുടർന്ന് പലരും ഇക്കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഭൂമിയുടെ ടാക്സ് ആധാറുമായി ലിങ്ക് ചെയ്താണ് അടക്കുന്നത്. അതിനാൽ തന്നെ ലാൻഡ് ടാക്സ് അടക്കുമ്പോൾ തന്നെ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള എയിംസ് പോർട്ടലിലെ ഭൂമി വിവരങ്ങളിലും ഓട്ടോമേറ്റഡായി വിവരങ്ങൾ അപ്ഡേറ്റ് ആകുന്നുണ്ട്. അതിനാൽ നമ്മൾ പ്രത്യേകിച്ച് ലാൻഡ് ടാക്സ് അടച്ച വിവരം PM കിസാന് വേണ്ടി അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല.
ലാൻഡ് ടാക്സ് അപ്ഡേറ്റ് ചെയ്യണമെന്ന വിവരം PM Kisan പോർട്ടലിലോ ദിനപത്രങ്ങളിലോ ഒന്നും വന്നിട്ടുമില്ല. എയിംസ് പോർട്ടലിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ നിങ്ങൾ അടച്ച ഏറ്റവും അവസാനത്തെ ലാൻഡ് ടാക്സ് വിവരങ്ങൾ വരെ അതിൽ കാണാനാവുന്നതാണ്. കിസാൻ നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ നവംബർ മാസം വരെയുള്ള കാലയളവിലെ ഗഡുക്കളായ 2000 രൂപയാണ് ഇനി വരേണ്ടത്. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസമാണ് സാധാരണ ഗഡുത്തുക എത്തുക. അതിനാൽ സെപ്റ്റംബർ മാസമോ ഒക്ടോബർ മാസമോ ആയിരിക്കും മിക്കവാറും 18-ാമത്തെ ഗഡു വിതരണം ഉണ്ടാവുക. PM കിസാന്റെ വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.